Poyyara Madam Om Sree Vishnumaye Namaha. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. പൗർണമി ദിവസത്തിൽ നടക്കുന്ന പൂജയും അമാവാസി ദിവസത്തിൽ നടക്കുന്ന പൂജകളും വളരെ വിശേഷാലായിട്ട് poyyara sree vishnumaya മഠത്തിൽ ചെയ്യുന്ന പൂജകളാണ്. അതിൽ പങ്കെടുത്തുകൊണ്ട് ജീവിതത്തിൽ പടിപടിയായിട്ട് വിജയങ്ങൾ നേടുന്ന ഒരുപാട് ഭക്തര് poyyara sree vishnumaya മഠത്തിലുണ്ട്. വളരെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ, അത് ഹോമങ്ങളും പൂജകളായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെ വെച്ച് ചെയ്യാനുള്ള സാഹചര്യവും വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് നമുക്കതിൽ പങ്കെടുപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അതൊരു അതിശക്തമായിട്ടുള്ള പൂജയാണ്. ആ ദിവസത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്വാമിയുടെ ഏറ്റവും ശക്തിയുള്ള ദിവസങ്ങളാണ്. നമ്മുടെ ഏത് കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ വിശേഷാലായിട്ട് പൂജകൾ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആൾക്കാർ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയുന്നത്, മാസത്തിൽ വേറെ രണ്ട് ദിവസങ്ങൾ നിങ്ങളാൽ കഴിയുന്ന ദക്ഷിണകൾ സമർപ്പിച്ചുകൊണ്ട്, ചിലപ്പോ സാമ്പത്തികമായിട്ട് ഭയങ്കരമായ പൈസയോ കാര്യങ്ങളോ മുടക്കി ഭാരിച്ച ഒരു സാമ്പത്തിക ചെലവ് വരുത്തിക്കൊണ്ട് ജീവിതത്തിൽ വിജയങ്ങൾ നേടിയെടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ അവർ ഭയങ്കരമായ സാമ്പത്തിക ശേഷി ഉള്ളവരായിരിക്കാം, ഇപ്പോൾ അവരുടെ അവസ്ഥ കുറച്ച് മോശമായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്കും വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കും വളരെ മാനസികപരമായിട്ടുള്ള തകർച്ചയിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഒരു കൈത്താങ് എന്ന രീതിയിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഹോമങ്ങളും പൂജകളും ഒക്കെ പങ്കെടുത്താൽ തന്നെയാണ് അവരുടെ സ്പിരിച്വൽ ഓറയിൽ ഒരു ചേഞ്ചസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അവർക്കൊരു ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ, അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ആ പ്രതീക്ഷയ്ക്കും വന്നു കഴിഞ്ഞ് അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയങ്ങൾ ഉണ്ടാവുമ്പോൾ വിഷ്ണുമായ സ്വാമിക്കും ചാത്തന്മാർക്കും അവരാൽ കഴിയുന്ന ഇതെന്താണോ അത് സ്വാമിക്ക് മനസ്സറിഞ്ഞ് സമർപ്പിക്കുന്ന രീതിയാണ് ഇവിടെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും തിരക്കുകൾ കാരണം അതിൻ്റെ ഭാഗമാക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കാറില്ല. ഇത് ഇവിടെ വരുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഓൺലൈനായിട്ടുള്ള ആൾക്കാരുടെ കാര്യങ്ങളല്ല. അവർക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് ധരിക്കാനുള്ള കാര്യങ്ങൾ, അവരെ ശക്തിപ്പെടുത്താൻ, അവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ നേടാനുള്ള വേറെ മാർഗങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പല രാജ്യങ്ങളിലേക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ പങ്കെടുക്കുന്നവർക്ക് മാസത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് രണ്ട് ദിവസം, അത് പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമോ കൂടുമ്പോഴാണ് നമ്മൾ ആ ഒരു ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമാവാൻ നമുക്ക് ഭാരിച്ച സാമ്പത്തിക ചെലവുകളൊന്നുമില്ലാതെ ജീവിതത്തിൽ പടിപടിയായി വിജയിക്കുകയും വിജയിച്ചു തുടങ്ങുമ്പോൾ സ്വാമിക്ക് വേണ്ടത് നൂറ് ശതമാനം സമർപ്പിക്കും എന്നുള്ള സത്യസന്ധതയുമുള്ള ആൾക്കാരെയും നമ്മൾ ജീവിതത്തിൽ വലിയൊരു വിജയത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാർക്കും ഇപ്പോ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാനാണ്. നിങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും ആ നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പരിഹാരം കിട്ടില്ല. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ഞാനുമായിട്ട് നേരിട്ട് കാണാനുള്ള ദിവസങ്ങളുണ്ട്, അതിൽ ബുക്ക് ചെയ്ത് വരിക. ഈ സാഹചര്യങ്ങൾക്ക് വേണ്ടി അഡ്രസ്സൊക്കെ നമുക്ക് poyyara sree vishnumaya മഠത്തിന്റെ പേജിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഇവിടെ കൃത്യമായി എത്തിപ്പെടുകയും ഹോമങ്ങളിലും പൂജകളിലും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ജിമ്മിൽ പോകുന്നു, നമ്മൾ അവിടെ പണം മുടക്കുന്നു, അവിടെ അതിനു വേണ്ടി സപ്പോർട്ടീവായിട്ടുള്ള പല ന്യൂട്രീഷൻ പ്രോഡക്ട്സുകളും കഴിക്കുന്നു. എന്നിരുന്നാലും കൃത്യമായി അവിടെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ മാത്രമാണ് നമ്മൾ തടി വെക്കുകയോ മസിൽ വെക്കുകയോ അല്ലെങ്കിൽ വണ്ണം കുറയുകയോ ഉള്ളോ എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് തന്നെയാണ് സ്പിരിച്വാലിറ്റി. ദൈവത്തിൻ്റെ കാര്യങ്ങളായാലും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം നേടാൻ കൃത്യമായൊരു പ്രോസസ്സിലൂടെ പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ. എല്ലാവരെയും നമുക്ക് പരമാവധി ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോവാനും വിജയിക്കാനും നമുക്ക് ഒരുമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. Thank you.